ഏതാനും ചില underground സിറ്റികളെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണുക. The earth scraper, Mexico City. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അമ്പരചുംബികളായ കെട്ടിടങ്ങളുടെ ഒരു വിപരീതമാണ് ഈ underground city. സാധാരണ കെട്ടിടങ്ങൾ ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് മുകളിലേക്ക് പോകുമ്പോൾ ഇത് നേരെ വിപരീതമായി താഴേക്കാണ് പോകുന്നത്. ഒരു പിരമിഡിന്റെ രൂപത്തിൽ ഭൂമിക്കടിയിലേക്ക് 300 മീറ്ററോളം ഇത് വ്യാപിച്ച് കിടപ്പുണ്ട്. ഏകദേശം 65 നിലകൾ വരെ ഈ കെട്ടിടത്തിലുണ്ട്. നാച്ചുറലായിട്ടുള്ള പ്രകാശം അകത്തേക്ക് കടക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവ ഉണ്ടാക്കിയിരിക്കുന്നതും. നല്ല വായുസഞ്ചാരമുള്ള ഒരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. കൂടാതെ റെസിഡൻഷ്യൽ സ്പേസും കൊമേഴ്ഷ്യൽ ഏരിയാസും സാംസ്കാരിക വേദികളും ഓഫീസ് സ്പേസും ഒക്കെ ഇവിടെയുണ്ട്. നഗരം നേരിടുന്ന വെല്ലുവിളികളിൽ നിന്നും ഒരു പരിഹാരമായിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഗ്രോയിൻ underground, ലണ്ടൻ. രണ്ടാം ലോക മഹായുദ്ധം അതിൻ്റെ മൂർധന്യത്തിൽ നിന്ന സമയത്ത് ബ്രിട്ടീഷ് സർക്കാർ ലണ്ടനിൽ ആഴത്തിലുള്ള 7 വലിയ ഷട്ടറുകൾ നിർമ്മിച്ചിരുന്നു. ലണ്ടൻകാരെ ബോംബുകളിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് നിർമ്മിച്ചത്. ഇപ്പോൾ ഇതിലൊന്ന് കാലാവസ്ഥാ വ്യതിയാനങ്ങളെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് ഏകദേശം 33 മീറ്റർ താഴെ ലോകത്തിലെ തന്നെ ആദ്യത്തെ underground ഫാമാണ് അവർ നിർമ്മിച്ചിരിക്കുന്നത്. വിവിധ തരത്തിലുള്ള പച്ചക്കറികൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഹൈഡ്രോപോണിക് സാങ്കേതിക വിദ്യയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. റിന്യൂവബിൾ എനർജിയുടെ സഹായത്തോടു കൂടി LED lighting സിസ്റ്റവും ഇവിടെയുണ്ട്. 2015-ൽ സീറോ കാർബൺ ഫാംസ് എന്ന ഒരു കമ്പനി സ്ഥാപിച്ച റിച്ചാർഡിന്റെയും സ്റ്റീവന്റെയും രണ്ട് സുഹൃത്തുക്കളുടെ ആശയമാണ് ഈ underground ഫാം. ഇലക്കറികളും വെളുത്തുള്ളിയും പയർവർഗ്ഗങ്ങളും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഭക്ഷ്യസുരക്ഷയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഹരിതവൽക്കരണത്തിനും വേണ്ടിയിട്ടാണ് ഇത് പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത്. റെസോ മോൺട്രിയൽ. കാനഡയിലെ മോൺട്രിയലുള്ള underground കോംപ്ലക്സുകളുടെ ഒരു വലിയ ശൃംഖലയാണ് റെസോ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഭൂഗർഭ സമുച്ചയമാണിത്. ഇത് 1960കൾ മുതൽ ഉപയോഗത്തിലുണ്ട്. ഭയാനകമായ തണുപ്പും ചൂടുമൊക്കെ അനുഭവിക്കുന്ന സാഹചര്യത്തിൽ കാലാവസ്ഥയെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണിത്. ഇവിടെ ധാരാളം കെട്ടിടങ്ങളും ഷോപ്പിംഗ് സെന്ററുകളും ഹോട്ടലുകളും റെസിഡൻഷ്യൽ ഏരിയകളും അതുപോലെ തന്നെ കോളേജുകളും മെട്രോ സ്റ്റേഷനുകളും ഒക്കെയുണ്ട്. 33 കിലോമീറ്ററിലധികം തുരങ്കങ്ങളും പാതകളുമാണ് ഇവിടെ വ്യാപിച്ച് കിടക്കുന്നത്. വാണിജ്യ പാർപ്പിട സൗകര്യങ്ങൾക്ക് പുറമെ തിയേറ്ററുകളും മ്യൂസിയങ്ങളും ആർട്ട് ഗാലറികളും ഒക്കെ ഇവിടെയുണ്ട്. Underground city Helsinki. ഫിൻലാൻഡിന്റെ തലസ്ഥാനമായ ഹെൽസിങ്കി അവരുടെ ബഹിരാകാശ ഉപയോഗം ഒപ്റ്റിമൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അവിടുത്തെ നിവാസികളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുമാണ് ഈ ഒരു നഗരം നിർമ്മിച്ചത്. ഈ underground നഗരത്തിൽ 125 മൈലിലധികം തുരങ്കങ്ങളാണ് ഉൾപ്പെടുന്നത്. അതോടൊപ്പം തന്നെ 200-ലധികം പ്രത്യേക സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഷോപ്പിംഗ് സെന്ററുകൾ, പാർക്കിംഗ് സ്ഥലങ്ങൾ, കായിക സൗകര്യങ്ങൾ, ഡേറ്റാ സെന്ററുകൾ തുടങ്ങി ധാരാളം സൗകര്യങ്ങളാണ് ഇവിടെയുള്ളത്. ഇവിടെയുള്ള underground സ്ഥലങ്ങൾ മൾട്ടി യൂസ് സ്പേസസുകൾ കൂടിയാണ്. ഇവിടെയുള്ള ഒരു ഷോപ്പിംഗ് സെന്ററിന് താഴെയുള്ള സ്വിമ്മിംഗ് ഹാൾ വളരെയധികം ഫേമസ് ആണ്.
ബെർലിൻടൺ, UK. 1995-ൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് സ്ഥാപിച്ച underground സിറ്റിയാണിത്. ആണവാക്രമണങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ബ്രിട്ടീഷ് ഗവൺമെന്റിനെയും പ്രധാന ഉദ്യോഗസ്ഥരെയും താമസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണിത് ഉണ്ടാക്കിയത്. 4000 പേർക്ക് 3 മാസം വരെ സുരക്ഷിതമായി താമസിക്കാൻ പറ്റുന്ന സൗകര്യങ്ങളോടുകൂടിയാണിത് നിർമ്മിച്ചത്. 35 ഏക്കറോളം വ്യാപിച്ചിരിക്കുന്ന ഇവിടെ ധാരാളം തെരുവുകളും ക്യാൻറ്റീനുകളുമുണ്ട്. ഇവിടെ ധാരാളം പ്രത്യേകമായിട്ടുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഡോർമെറ്ററികളും കുളിമുറികളും ലിവിംഗ് ക്വാർട്ടേഴ്സും കിച്ചണും ഡൈനിങ് ഏരിയയും ഹോസ്പിറ്റലും മെഡിക്കൽ സൗകര്യങ്ങളും സർക്കാർ ഉദ്യോഗസ്ഥർക്കുള്ള ഓഫീസുകളും മീറ്റിംഗ് റൂമുകളും കമ്മ്യൂണിക്കേഷനുള്ള ബ്രോഡ്കാസ്റ്റ് സ്റ്റുഡിയോയും അതുപോലെ തന്നെ ടെലിഫോൺ എക്സ്ചേഞ്ച് സൗകര്യങ്ങളുമൊക്കെ ഇവിടെയുണ്ട്. 1990-കളിൽ ഇത് ഡീകമ്മീഷൻ ചെയ്യുകയാണ് ഉണ്ടായത്. അവസാനമായി നമുക്ക് വെനിസുലയുടെ തലസ്ഥാനമായ കാരക്കേസിന് താഴെ മറഞ്ഞിരിക്കുന്ന ഒരു രഹസ്യ നഗരത്തെക്കുറിച്ച് പറയാം. ധാരാളം അറകളും തുരങ്കങ്ങളുമുള്ള ഒരു underground സിറ്റിയാണിത്. ഇവിടെ മറഞ്ഞിരിക്കുന്ന നിധികളും പുരാവസ്തുക്കളും ഉണ്ട് എന്നാണ് കിംവദന്തികൾ. രാഷ്ട്രീയ സാഹചര്യങ്ങളോ പ്രകൃതിദത്ത ദുരന്തങ്ങളോ ഒക്കെ ഉണ്ടാകുമ്പോൾ അവിടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർക്ക് സുരക്ഷിതമായി അഭയം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് നിർമ്മിച്ചത്. ആഡംബര കെട്ടിടങ്ങളും തിയേറ്ററുകളും റെസിഡൻഷ്യൽ ക്വാർട്ടേഴ്സും സർക്കാർ ഓഫീസുകളും ആശുപത്രികളും സ്കൂളുകളും ഒക്കെ ഇവിടെ ഉണ്ട് എന്നാണ് അവകാശവാദങ്ങൾ. എന്നാൽ ഇവയെല്ലാം വെറും കിംവദന്തി മാത്രമാണ് എന്നാണ് അടുത്തിടെ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ. കാരണം ഈ നഗരത്തെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള തെളിവുകളൊന്നും തന്നെയില്ല. എന്നാൽ അതേസമയം കാരക്കസ് നഗരത്തിന് സമ്പന്നമായിട്ടുള്ള ചരിത്രവും ഒരു സംസ്കാരവുമുണ്ട്. ഭൂമിക്കടിയിൽ മറഞ്ഞിരിക്കുന്ന ഏതാനും ചില underground സിറ്റികളെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.